Hi, hello dear students, welcome back to Future Plus Academy.
ഇനി 6 മാസം കൊണ്ട് SSLC, +2 കൂടാതെ ഇന്ത്യയിലെ ഏറ്റവും മികച്ച യൂണിവേഴ്സിറ്റികളിൽ നിന്നും UG, PG എന്നീ കോഴ്സുകൾ ചെയ്യാം. കേരളത്തിലെ ആദ്യത്തെ ഡിസ്റ്റന്റ് ലേണിംഗ് ആപ്പായ ഫ്യൂച്ചർ പ്ലസ് അക്കാഡമിക്കൊപ്പം.
ശ്രീനാരായണഗുരു ഓപ്പൺ യൂണിവേഴ്സിറ്റിന്റെ ഫിഫ്ത്ത് ബാച്ചിൽ അഡ്മിഷൻ എടുത്തിട്ടുള്ള, ഫിഫ്ത്ത് ഇൻടേക്കിൽ അഡ്മിഷൻ എടുത്തിട്ടുള്ള സെക്കൻഡ് സെമസ്റ്റർ സ്റ്റുഡൻസിന്റെയും അതുപോലെ തന്നെ തേർഡ് ഇൻടേക്കിൽ അഡ്മിഷൻ എടുത്തിട്ടുള്ള തേർഡ് സെം UG PG സ്റ്റുഡൻസിന്റെ പരീക്ഷ വരും ദിവസങ്ങളിൽ കണ്ടക്ട് ചെയ്യാൻ യൂണിവേഴ്സിറ്റി തീരുമാനിച്ചിട്ടുണ്ട്. അതിന്റെ അടിസ്ഥാനത്തിലുള്ള വളരെ യൂണിവേഴ്സിറ്റിന്റെ ഭാഗത്തുനിന്നുള്ള ഒരു പ്രത്യേക പരീക്ഷ അറിയിപ്പാണ്. അതായത് നാളെ എന്ന് പറയുമ്പം 26/7-ന് നടക്കുന്ന പരീക്ഷയും 27/7-ന് നടക്കുന്ന പരീക്ഷയും ആർക്കാണെന്നുള്ള കാര്യത്തെക്കുറിച്ച് കുട്ടികൾക്ക് ഭയങ്കരമായിട്ടുള്ള കൺഫ്യൂഷൻ ഉണ്ട്. കാരണം ഒരേ സമയത്ത് പരീക്ഷകൾ ഇങ്ങനെ നടത്തുന്ന സമയത്ത് ഞങ്ങൾക്ക് എന്നാണെന്നുള്ളൊരു കൺഫ്യൂഷൻ സ്വാഭാവികമായിട്ടും കുട്ടികൾക്കുണ്ട്. അപ്പൊ അതിന് അവിടെ അനുബന്ധിച്ചൊരു പ്രത്യേക പരീക്ഷ അറിയിപ്പാണ് യൂണിവേഴ്സിറ്റിയുടെ ഭാഗത്തുനിന്ന് ഇത് ഇപ്പോൾ വന്നിട്ടുള്ളത്. അതായത് നാളെ, അതായത് 26/7/2025 പരീക്ഷ എഴുതേണ്ടവർ സെക്കൻഡ് സെമസ്റ്റർ FYUGP examination എഴുതുന്ന കുട്ടികളാണ്. ഫിഫ്ത്ത് ഇൻടേക്ക് അഡ്മിഷൻ എടുത്തവരാണ്, 2024 അഡ്മിഷൻ എടുത്തവരാണ്, 4 വർഷത്തെ ഓണേഴ്സ് ബിരുദം ചെയ്യുന്ന വിദ്യാർത്ഥികളാണ്. അതിൽ BA ഇംഗ്ലീഷും BA Malayalam, BA sociology, BA history, BCom, BBA ഈ 6 കോഴ്സുകളിലുള്ളവർക്കാണ് നാളെ പരീക്ഷ. അവരുടെ പരീക്ഷാ സമയം 10 മണി മുതൽ 1 മണി വരെയാണ്. നിങ്ങൾ മറക്കാതെ കൊണ്ടുപോകേണ്ടത് നിങ്ങളുടെ ഹാൾ ടിക്കറ്റും അതുപോലെ തന്നെ നിങ്ങളുടെ ID കാർഡുമാണ്. ഇനി മറ്റന്നാളെ പരീക്ഷ, അതായത് മറ്റന്നാളെ പരീക്ഷയുള്ളത് 27/7 ഞായറാഴ്ച പരീക്ഷയുള്ളത് UG intake third ബാച്ചിലുള്ള 2023 അഡ്മിഷനുള്ള കുട്ടികളും PG intake third 2023 admission എടുത്തവരും അതുപോലെ തന്നെ UG intake second, അതായത് ജാനുവരി അഡ്മിഷൻ എടുത്തിട്ടുള്ള കുട്ടികളും പിന്നെ PG intake 2023 supplementary എഴുതുന്നവരുമാണ്. ഇത്രയും ബാച്ചുകാരാണ് 27 ഞായറാഴ്ച പരീക്ഷ എഴുതുന്നത്. അവരുടെയും സമയക്രമം 10 മണി മുതൽ 1 മണി വരെയാണ്. അതുപോലെ അവരും തീർച്ചയായും കൊണ്ടുപോകേണ്ടതാണ് ഈ പറഞ്ഞിട്ടുള്ള നിങ്ങളുടെ ഹാൾ ടിക്കറ്റും അതുപോലെ തന്നെ ID കാർഡും. അപ്പോൾ പരീക്ഷാ ദിവസങ്ങളിൽ ആർക്കും ഒരു കൺഫ്യൂഷനും പാടില്ല. അത് പ്രത്യേകം യൂണിവേഴ്സിറ്റി പറയുന്നുണ്ട്. നന്നായി ശ്രദ്ധിച്ചോളൂ. നിങ്ങൾ ഏത് ബാച്ചാണ് എങ്ങനെയാണെന്നുള്ള കാര്യത്തെക്കുറിച്ച് നിങ്ങൾ വ്യക്തമായിട്ടുള്ളൊരു ID create ചെയ്തോളൂ. അതുപോലെ തന്നെ ഹാൾ ടിക്കറ്റ് ഡൗൺലോഡ് ചെയ്ത് പ്രത്യേകം കൊണ്ടുപോകണം. എല്ലാ ദിവസവും നിങ്ങൾ ഹാൾ ടിക്കറ്റ് കൊണ്ടുപോകണം. അതുപോലെ തന്നെ നിങ്ങളുടെ ID കാർഡും കൊണ്ടുപോകേണ്ടതാണ്. Okay, thank you so much for watching this video.